എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാട് കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. kabini പുഴയുടെ തീരത്ത് നിന്ന് കാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്.
നാഗർഹോളെ വനത്തിലെ കാക്കനക്കോട്ടയിലാണ് നമ്മളുള്ളത്. മരം മറച്ചിടുന്ന കലിപ്പൻ കൊമ്പനും വായുവിൽ കുതിച്ചാടി പറക്കുന്ന കടുവയും ഉൾപ്പെടെ കാഴ്ചകളായി എത്തുമ്പോൾ ആ കാഴ്ചകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. കേരളത്തിൽ നിന്ന് ഇവിടെ എത്തുന്ന കാട് സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓടി വന്ന് ടിക്കറ്റ് എടുത്ത് തിരിച്ചു മടങ്ങാമെന്ന് ചിന്തിച്ചു വരികയാണെങ്കിൽ ഈ സ്ഥലം തിരഞ്ഞെടുക്കാതെ നാഗർഹോളയിലെ നാനാച്ചി സഫാരി എടുക്കുന്നതാവും ഉചിതം. രാവിലെ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് കബനിയിലെത്തുമ്പോൾ നമുക്ക് വൈകുന്നേരത്തെ സഫാരി മാത്രമേ ലഭിക്കുകയുള്ളൂ. സഫാരി കഴിഞ്ഞ് വന്ന വഴി മടങ്ങാൻ നോക്കിയാൽ നടക്കുകയുമില്ല. ആറു മണിക്ക് ഇവിടുത്തെ ചെക്ക് പോസ്റ്റുകൾ അടയ്ക്കും. പിന്നെയുള്ളത് ഗുണ്ടൽപേട്ട് മുത്തങ്ങ വഴിയോ കാക്കനക്കോട്ടയിൽ നിന്ന് ബന്ദിപ്പൂർ നിലമ്പൂർ എത്തുകയോ അതും അല്ലെങ്കിൽ സത്യമംഗലം വഴി പാലക്കാട് പിടിക്കുകയോ അതും അല്ലെങ്കിൽ കണ്ണൂർ വഴിയോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കേരളത്തേക്ക് മടങ്ങുവാനും സാധിക്കുകയുള്ളൂ. അതും നന്നായി ചുറ്റിക്കറങ്ങിയുള്ള പോക്കാണ് താനും. കബനിയിൽ ഓടി വന്നാൽ ടിക്കറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഓൺലൈൻ ബുക്ക് ചെയ്ത് വരികയാണ് ഉചിതം. ഈ കാട്ടിലേക്ക് ലോകത്തിൻ്റെ പല കോണിൽ നിന്ന് ആളുകളും എത്തുവാൻ പ്രധാന കാരണം വന്യജീവി കാഴ്ചകൾ പച്ചപ്പിൽ പകർത്തുവാനും കടുവ പോലുള്ള ജീവികളുടെ ചിത്രങ്ങളും കാഴ്ചകളും ഈ പച്ചപ്പിൽ ആസ്വദിക്കുവാനുമാണ്. ഇവിടുത്തെ ഭൂപ്രകൃതി അതിനനുയോജ്യവുമാണ്. kabini പുഴയുടെ തീരത്തു നിന്നും വണ്ടി പല ഭാഗത്തും കറങ്ങിയെത്തുമ്പോൾ അലാം കോൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി tiger കാഴ്ചകൾ കുറവാണ്. മഴയുടെ വരവാണ് ഇതിന് കാരണം. കുറച്ച് സമയം അവിടെ കാത്തുനിന്നു. പെട്ടെന്നൊരു മ്ലാവ് മിന്നായം പോലെ നമുക്ക് മുന്നിൽ കൂടി കടന്നുപോയി. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു. നിരാശപ്പെടുത്താത്ത കബനിയെ നിങ്ങൾ ചെറുതായി കാണരുത്. ഞങ്ങൾ ചെന്നപ്പോൾ കാഴ്ചകളില്ല എന്ന് പറഞ്ഞ് നിരാശയിലേക്ക് വീഴുന്നവരെ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. ഏതു സമയത്തും നിങ്ങളുടെ കൺമുമ്പിൽ ആ വലിയ കാഴ്ചകളെത്തും. കാതുകൂർപ്പിച്ച് ഇമ വെട്ടാതെ ശ്രദ്ധയോടെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ച് കാത്തിരിക്കുക.
കാടിനുള്ളിൽ നിൽക്കുന്ന കാട്ടുപോത്തുകളെ പെട്ടെന്നൊന്ന് പകർത്തി ടെമ്പിൾ ടാങ്ക് കടന്ന് റസൽ ലൈനിൽ ഭാഗത്തേക്ക് വണ്ടി കടന്നു ചെല്ലുമ്പോൾ വഴിക്കൊത്ത നടുവിൽ കാട്ടുകൊമ്പൻ മുന്നിൽ കൂടെ നടന്നു വരികയാണ്. ഇടതുവശത്തേക്ക് പതിയെ നടന്നുള്ള പോക്കാണ്. ജൂനിയർ ഭോഗേശ്വര എന്ന കൊമ്പനാണ്. സ്ഥിരം കാട് സഞ്ചാരികളും അവിടുത്തെ വാച്ചർമാരും ഡ്രൈവർമാരുമെല്ലാമാണ് ഇവിടുത്തെ കടുവകൾക്കും ആനകൾക്കുമൊക്കെ പേരിട്ട് വിളിക്കാറുള്ളത്. നോർത്തിലേക്ക് പോയാൽ ഇവിടുത്തെ കടുവകൾക്കുൾപ്പെടെ നമ്പറുകളാണുള്ളത്. ഇവയെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. എങ്കിലും അവിടെയുള്ള കടുവകൾക്ക് ഇതുപോലെ പേരിട്ട് വിളിക്കാറുണ്ട്. ഇവിടെയും നമ്പറുകളുണ്ട് എങ്കിലും കൂടുതൽ കടുവകളെ അറിയപ്പെടുന്നത് ഇവരിട്ട പേരിലാണ്. നമുക്ക് മുമ്പിലുള്ള കൊമ്പൻ മിസ്റ്റർ kabini എന്ന കൊമ്പനെ ഓർമ്മിപ്പിക്കും വിധം നീണ്ട കൊമ്പുകളുള്ളതും ജൂനിയർ ഭോഗേശ്വര അല്ലെങ്കിൽ ജൂനിയർ മിസ്റ്റർ kabini എന്ന് പേരിട്ട് വിളിക്കുന്നതും ആയവനാണ്. അവൻ നമ്മളെ കടന്ന് കാട് കയറി പോവുകയാണ് എന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. സംഭവിച്ചു മറിച്ചാണ്. മുൻപ് പറഞ്ഞ പോലെ കാഴ്ചകൾ അങ്ങനെയാണ്. പിന്നെ നടന്ന കാഴ്ച കണ്ടു തന്നെ ആസ്വദിക്കുക. ഭൂമിയിലെ ഏറ്റവും വലുപ്പമുള്ള ജീവികളിൽ ഒന്നിന് മുമ്പിലുള്ളതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് കാണിച്ചു തരുന്ന ഗംഭീര പ്രകടനം. തലപ്പൊക്ക കേമന്മാരായ തെച്ചിക്കോട് രാമചന്ദ്രനും മംഗലാംകുന്ന് കർണനും പാമ്പാടി രാജനും ഉത്സവ സ്ഥലങ്ങളിൽ കാണിക്കുന്ന തലപൊക്കിയുള്ള നിൽപ്പല്ല ഇത്. തലയുയർത്തി കൊമ്പുകൾ പൊക്കി നിൽക്കുന്നത് കാട്ടാനയാണ്. അതും ഒരൊറ്റയാൻ. അവനെ ഇങ്ങനെ കാണുവാനും വേണം ഒരു ഭാഗ്യം. വെറുതെ തല പൊക്കി നിന്നതല്ല അവൻ. മുന്നിലെ മരം കൊമ്പും തുമ്പിക്കൈയും കൊണ്ട് കുത്തി മലർത്തുന്ന കിടിലോൽ കിടിലം കാഴ്ച.
അയ്യോ.
രണ്ട് മൂന്ന് തവണ കൊമ്പ് കുത്തി ആഞ്ഞു തള്ളി. എന്നിട്ട് കൊമ്പും തുമ്പിക്കൈയും വെച്ചൊരു തള്ളും. മരം വേരോടെ പിഴുത് എറിയുന്നത് പോലെയാണ് നമുക്ക് മുന്നിൽ വീണത്.
തേക്ക് മരമാണ് മറിച്ചിട്ടത്. അതിൻ്റെ തൊലികൾ ഇവയ്ക്ക് ഇഷ്ടമാണ്. അതിനാണോ മറിച്ചിട്ടത് എന്നറിയില്ല. ഒരുപക്ഷെ നമ്മുടെ കടന്നുവരവിൽ അവൻ്റെ അനിഷ്ടം ആ മരത്തിൽ തീർത്തതാകാം. താഴെ വീണപ്പോൾ എന്നാൽ പിന്നെ അതങ്ങ് കഴിച്ചു കളയാമെന്ന് തോന്നിയിട്ടും ഉണ്ടാകാം. അവനെ എത്ര പകർത്തിയാലും എനിക്ക് മതി വരില്ല. വണ്ടിക്കുള്ളിലുള്ളവർ അടുത്ത കാഴ്ചയിലേക്ക് പോകുന്ന വെപ്രാളം കാണിച്ചു തുടങ്ങി. വണ്ടി നേരെ വിട്ടത് kabini പുഴയുടെ മറ്റൊരു വശത്തേക്കായിരുന്നു. ഈ കാട്ടിൽ സഫാരി ഉള്ള സ്ഥലങ്ങളിൽ ഏറ്റവും അറ്റത്താണ് ഞങ്ങളിപ്പോഴുള്ളത്. ഈ സമയം ഡ്രൈവർക്കൊരു കോൾ വന്നു. ആ സംസാരം ശ്രദ്ധയോടെയാണ് ഞങ്ങൾ വീക്ഷിച്ചത്. ഇങ്ങനെ വരുന്ന വിളികളാണ് പലപ്പോഴും കാഴ്ചയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. കടുവയുടെ കാഴ്ച ആർക്കോ ലഭിച്ചു കഴിഞ്ഞു. മുമ്പേ കൊമ്പൻ നിന്ന സ്ഥലത്തിന് ഏറ്റവും അടുത്താണ് കടുവയുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എട്ട് കിലോമീറ്റർ ദൂരെയാണ്. വണ്ടി അവിടെ നിന്ന് തിരിക്കുമ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ചെല്ലുമ്പോഴേക്ക് അത് പോകും, പുതിയ ഡ്രൈവറാണ് നമ്മുടെ കൂടെയുള്ളത്. എന്നിട്ട് അയാളോട് ഞാൻ ചോദിച്ചു, കടുവ ഇപ്പോൾ ഉള്ള എവിടെയാണ്, ഏത് ടൈഗറാണ് കാഴ്ചയായിരിക്കുന്നത്? പെട്ടെന്ന് തന്നെ ഉത്തരവ് ലഭിച്ചു, എൻ്റെ സ്വന്തം മഗ്ഗെ ഫീമെയിൽ.
മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഡ്രൈവറോട് പറഞ്ഞു, ധൈര്യമായി വണ്ടി വിട്ടു. കൂടെ ഇരുന്ന മകനോട് പറഞ്ഞു, പോവില്ലടാ, നമ്മൾ ചെല്ലുന്നവരേക്കും അവളവിടെ കാണും, ഒരു സംശയവുമില്ല. എൻ്റെ ഈ വിശ്വാസങ്ങൾ ഒരിക്കലും തെറ്റിയിട്ടുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നും ഇവിടെ കടുവ കാഴ്ചകളില്ലായിരുന്നു. ഇന്ന് സഫാരി പോകുന്നതിന് മുമ്പ് ഞാൻ അവനോട് പറഞ്ഞിരുന്നു, ഇന്ന് നമ്മൾ കടുവയെ കണ്ടു മടങ്ങൂടാ. കാരണം അവൻ ചെന്നപ്പോൾ മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, ഈ കടുവയെ കണ്ടില്ലല്ലോ, മഗ്ഗെ ഫീമെയിലിനെ കണ്ടില്ലല്ലോ എന്നൊക്കെ. ലിബിലും ലിജോയും എല്ലാം ആശങ്കയിലാണ്. നമ്മൾ ചെല്ലുമ്പോൾ അത് അവിടുന്ന് പോകുമോ? അങ്ങനെ പലതും ചിന്തിച്ചും ആശങ്കകൾ അറിയിച്ചുമൊക്കെ എം എം റോഡ് നീണ്ട യാത്ര കഴിഞ്ഞ് വണ്ടി എത്തുമ്പോൾ ദൂരെ നിന്നുകൊണ്ട് തന്നെ കണ്ടു ഒരു ജെ എൽ ആർ ജീപ്പ് കിടക്കുന്നു. മറ്റു വണ്ടികളൊന്നും തന്നെ ഇല്ല. ക്യാമറ ഓണാക്കി തന്നെ ഇരുന്നു. ഒരു കാഴ്ചയും മിസ് ചെയ്യാൻ പാടില്ല. മങ്ങിയ വെളിച്ചത്തിൽ ആ കാഴ്ചയിലേക്ക് നമ്മൾ എത്തുകയാണ്. അമ്പോ, അവളൊരു ചെറിയ വെള്ളക്കെട്ടിൽ കിടക്കുകയാണ്. അവൾക്ക് നേരെ ക്യാമറ ചലിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ ചുറ്റും പരതുന്നുണ്ടായിരുന്നു. ഇന്നലെ രാവിലത്തെ സഫാരി ഇവളുടെയും ഇവളുടെ മക്കളുടെയും പഗ്മാർക്കുകൾ ഞങ്ങൾ കണ്ടിരുന്നു. മക്കൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന് ഉറപ്പാണ്. ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ട്. എല്ലാവരും വല്ലാത്ത ത്രില്ലിലാണ്. മഗേ ഫീമെയിൽ, ഈ കാടിൻ്റെ ഭൂരിഭാഗവും അടക്കി വാഴുന്ന ഈ വനത്തിൻ്റെ എൻ്റെ സ്വപ്ന റാണി. കാട് കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന കരുത്തിൽ ജീവിക്കുന്നവൾ. സൗന്ദര്യം കൊണ്ടും ശരീരം കൊണ്ടും വേട്ട കൊണ്ടും മാതൃത്വം കൊണ്ടും ടെറിട്ടറി കൊണ്ടും തൻ്റെ വൈഭവം എഴുതി കുറിച്ചവൾ. ആണുങ്ങൾ പോലും ഒന്ന് കിടുങ്ങും ഇവൾക്ക് മുന്നിൽ. മക്കളോടുള്ള ഇവളുടെ കരുതൽ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുമുണ്ട്. ഇവൾ കടന്നു വരുന്ന വഴികളിലെ അലാം കോൾക്കുള്ളിലുള്ള ഭയം, അതിൻ്റെ ആഴം, അതുതന്നെയാണ് അവളുടെ കരുത്തും. എൻ്റെ ക്യാമറകൾക്കെന്നും വിരുന്നൊരുക്കിയവളാണ് ഇവൾ. ഇവളെ കാണുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ കബനിക്ക് പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരു മടിയുമില്ലാതെ ഉറച്ച സ്വരത്തിൽ തന്നെ പറയും അതേയെന്ന്. കാരണം അവളുടെ ജീവിതം എനിക്ക് മുഴുവനായി പകർത്തിയാക്കൊള്ളണമെന്ന് അതിയായ ആഗ്രഹവുമുണ്ട്. എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആവുന്നതുപോലെ അത് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്തെങ്കിലും ഒരു കാലത്ത് ദൈവം അനുവദിച്ചാൽ ലോകത്തിന് മുന്നിൽ അത് കാണിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹവുമുണ്ട്.
പല സുഹൃത്തുക്കളുടെയും സഹായം ഇതിനായി ഞാൻ തേടിയിട്ടുമുണ്ട്. എൻ്റെ സ്വപ്ന റാണിയാണ് മുന്നിലുള്ളത്. ക്യാമറയുടെ ഫ്ലാഷുകൾ മിന്നുമ്പോൾ പലതവണ ഞങ്ങളവരെ ശാസിച്ചിരുന്നു. ഫ്ലാഷുകൾ അവളെ വേഗം കാടുകയറ്റും. എങ്കിലും മനസ്സിലൊരു ഉറപ്പുണ്ട്, അങ്ങനെയൊന്നും അവൾ പോകില്ല. വല്ലാത്തൊരു നെഞ്ചുറപ്പുള്ള കാടിൻ്റെ തലയെടുപ്പാണ് മുന്നിലുള്ളത്. അവളുടെ ശ്രദ്ധ മുന്നിലോട്ടാണ്. മക്കളുണ്ട് മുന്നിൽ, ഉറപ്പാണ്. കുഞ്ഞുങ്ങൾ കാഴ്ചകളായി നമുക്ക് മുമ്പിലേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാടിൻ്റെ റാണി വെള്ളത്തിൽ തണുപ്പിച്ച് കിടക്കുകയാണ്. ഇടയ്ക്ക് തല വെട്ടിച്ച് നമ്മളെ നോക്കുന്നുമുണ്ട്. മുന്നിലെ ചെറിയ പുല്ലുകൾക്ക് മുകളിൽ കൂടെ ക്യാമറ പതിയുന്നുണ്ട്. കൃത്യമായി അവളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പലപ്പോഴും പറ്റുന്നുമില്ല. ഏകദേശം പത്ത് മിനിറ്റാണ് അവൾ നമുക്ക് മുമ്പിൽ കാഴ്ചകളായത്.
കബ്സുണ്ട് അവിടെ, കബ്സുണ്ട്, കബ്സ് പുറകിലുണ്ടാ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? കബ്സുണ്ട് പുറകിൽ.
നിരാശപ്പെടുത്താത്ത കബനിയിലെ ഏറ്റവും വലിയ കാഴ്ചയാണ് മുന്നിലുള്ളത്. അവളും ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചപ്പോഴെല്ലാം അവൾ നമുക്ക് മുന്നിൽ കാഴ്ചകൾ തന്നിട്ടുമുണ്ട്. ഇത്തവണ മകൻ്റെ വരവ് തന്നെയാണ് ഈ ആഗ്രഹത്തിന് കാരണവും. മഴ കുറച്ച് നന്നായി തന്നെ പെയ്യുന്നുണ്ട്. അവൾ തല താഴ്ത്തി കുറച്ച് സമയം അങ്ങനെ തന്നെ കിടന്നു. പെട്ടെന്ന് തല പൊക്കി ഒന്ന് നോക്കി. മക്കൾ അവിടെ കാഴ്ചയിൽ നിന്ന് മുന്നോട്ട് എവിടെയോ പോയി എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ അവൾ വെള്ളത്തിൽ നിന്ന് മുന്നോട്ട് കുതിച്ച് വായിൽ ചാടി പറന്നു. താഴെ കാലുകൾ കുത്തി പതിയെ നടന്ന് കാട് കയറി. വണ്ടിക്കുള്ളിൽ നിന്ന് സന്തോഷത്തിൻ്റെ ചിരികൾ മുഴങ്ങി. സമയം കടന്നുപോയിരുന്നു. പ്രതികൂല കാലാവസ്ഥയിലും കിടിലൻ കാഴ്ചകളുമായി മടങ്ങുകയാണ്. ഇതാണ് kabini. ഇവിടുത്തെ കാഴ്ചകൾ ഇനിയും ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഒരു വാക്ക് എന്നിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഈ വാക്കുകളിൽ നിന്ന് കിട്ടുന്ന ഊർജം അതുതന്നെയാണ് പലപ്പോഴും പല ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഈ കാഴ്ചകളിലേക്ക് ഞങ്ങളെ എത്തിക്കുന്നത്. കൂടെയുണ്ട് എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ, നന്ദിയോടെ, karikkaden M T I.